നമുക്കൊന്നും നമ്മുടെ ഒന്നും അവസ്ഥകൾ അറിയില്ല. ഈ സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരന്മാർ സഹോദരിമാരൊക്കെ മനസ്സിലാക്കേണ്ട വിഷയമാണ്. അള്ളാഹ് എത്ര കാലം ഇനി എത്ര സെക്കൻഡ് നമ്മൾ ദുന്യാവിലുള്ള ഒരു ഉറപ്പുമില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ പറയും കൊളസ്ട്രോള് അതുപോലെ തന്നെ നടക്കാത്തതുകൊണ്ട് അള്ളാഹു വിധിച്ച ആ വിധിയെ തട്ടിത്തെറിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്, ഏത് ഭൂമിയിൽ വെച്ചാണ് മരിക്കുന്നതെന്ന് ഒരാൾക്കറിയില്ല. 3 ദിവസം മുമ്പ് ക്ഷീണം വന്നു, എല്ലാം ഫുൾ ചെക്കപ്പ് നടത്തിയിരുന്നു. ഇന്ത്യൻ ഹോസ്പിറ്റലിന്റെ പാർട്ട്ണറാണ് അദ്ദേഹം. ഫുൾ ചെക്കപ്പ് നടത്തിയിട്ട് ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഡി വിറ്റാമിൻ കുറച്ച് കുറവുണ്ട്, അത് വെയിൽ കൊണ്ടാൽ മതി, കുറച്ച് റെസ്റ്റ് എടുത്താൽ മതി. എന്നിട്ട് ഗുളികയും കൊടുത്തു. എന്നിട്ട് നല്ല റാഹത്തായ മനുഷ്യന് ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങള്, അദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോ ഒരു ചെറുപ്പക്കാരൻ കിടക്കുന്നത് പോലെ കിടക്കുകയാണ്. നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ വീട്ടിലേക്ക് മയ്യത്തും കട്ടിൽ കൊണ്ടുവരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അടുത്തത് ഈ മഹല്ലിലെ ഈ മയ്യത്തും കട്ടിൽ കിടക്കേണ്ടത് ഞാനാണോ എന്നാണും പെണ്ണും ശ്രദ്ധിക്കണം. കൂടെ നമ്മൾ ചെയ്ത അമല് മാത്രമേ ബാക്കിയുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് പരസ്പരം പിണക്കങ്ങളില്ലാതെ ഗീബത്തുകളും നമീമത്തുകളും പറഞ്ഞ് അമലുകൾ നഷ്ടപ്പെടുത്താതെ കഴിവിൻ്റെ പരമാവധി ഖുർആൻ പാരായണം ചെയ്ത് ദിക്റുകളും സലാത്തുകളും അതുപോലെ കൊടുക്കേണ്ടവർക്ക് കൊടുത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങൾ കെട്ടിവെച്ചിട്ടൊന്നും കാര്യമില്ല. ഖബറിലേക്ക് 3 കഫം പുട കൊണ്ടുപോകുമ്പോൾ ആ കഫം പുടയിൽ പോക്കറ്റില്ല എന്നും ഖബറിൽ അലമാറയില്ല എന്നുള്ള ബോധം നമുക്കൊക്കെ ഉണ്ടാകണം. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം, നാളെക്കൊന്നും നീട്ടിവെക്കരുത്. ഒരു കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ അത് നാളെയാവട്ടെന്ന് കരുതരുത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിഷയത്തിന് നാളെയാവരുതെന്ന് കരുതരുത്. കാരണം നാളെ എന്നുള്ളത് തന്നെ അലസന്മാരുടെ പ്രവൃത്തി ദിനത്തെയാണ് നാളെ എന്ന് പറയും. ഇന്ന് ചെയ്യേണ്ടത് നാളെ ചെയ്യേണ്ടതും ഇന്ന് തന്നെ ചെയ്തു തീർക്കുന്ന രൂപത്തിൽ പ്രിയപ്പെട്ട നമ്മൾ ജീവിക്കണം. കാരണം അവസാന കാലഘട്ടത്തിൽ മിൻ ഇഖ്തിറാബി സാഅ, ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽ പെട്ടതാണ് അടുത്തു എന്നതിന്റെ ലക്ഷ്യമാണ് പെട്ടെന്നുള്ള മരണമെന്ന് പുണ്യനബി മുഹമ്മദ് റസൂലുള്ളാഹി. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഞാനടക്കം ആദ്യം എന്നോട് ഞാൻ ഉപദേശിച്ച് നിങ്ങളോട് ഉപദേശിക്കുന്നു, കഴിവിന്റെ പരമാവധി നാളെ ഖബറിൽ കിടക്കും അമലുകൾ കൂടെ വേണം. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഖുർആൻ പാരായണങ്ങൾ അധികരിപ്പിക്കണം. അള്ളാഹു പൊരുത്തപ്പെടാത്ത വഴികളിൽ പോകുന്നത് ശ്രദ്ധിച്ച് ജീവിക്കണം. അള്ളാഹു നമുക്കൊക്കെ മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ തന്ന് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ചെയ്ത അമലുകളൊക്കെ നീ കബൂലാക്കി തരണേ അല്ലാ. നിന്നോട് ഞങ്ങൾ യാചിച്ചിട്ടുണ്ട്, വബല്ലിഗ്നാ റമളാൻ, റമളാൻ ഞങ്ങൾക്ക് എത്തിക്കണേ നീ അല്ലാ. ഞങ്ങളുടെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ.
الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم هدية واصلة ورحمة نازلة وبركة شاملة إلى حضرة سيدنا محمد صلى الله عليه وسلم وإلى حضرات سائر الأولياء والعلماء والشهداء والزهاد والصديقين والصالحين. اللهم انفعنا بعلومهم وأسرارهم وأنوارهم وبركاتهم في الدين والدنيا والآخرة، وإلى حضرات من ماتوا منا من جهة آبائنا وأمهاتنا. اللهم اغفر لنا ولهم يا رب العالمين. أوصل اللهم ثواب قراءتنا وبركة دعائنا واستغفارنا وصلواتنا وتهليلنا وختم القرآن لمن اجتمعنا هاهنا بسببه. اللهم اغفر له وارحمه، اللهم اغفر له وارحمه، اللهم اغفر له وارحمه، اللهم نور قبره بنور القرآن، اللهم زين قبره بزينة القرآن، اللهم شرف قبره بشرف القرآن، اللهم بارك قبره ببركة القرآن، اللهم ألبسه من لباس الجنة، اللهم أطعمه من طعام الجنة، اللهم فرشه من فراش الجنة، اللهم اجعل قبره روضة من رياض الجنة ولا تجعل قبره حفرة من حفر النار. أرحم الراحماയ ജല്ല ജലാലായ അളീമായ റബ്ബേ, ഈ സദസ്സ് നീ കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ ഖിറാഅത്തുകള്, ദിക്റുകള്, അല്ലാഹുവേ കുടുംബക്കാർ ഓതിയ ഖുർആൻ പാരായണം, ദിക്റുകള്, അതുപോലെ സദഖാത്തുകളെല്ലാം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഇബ്രാഹിം എന്ന സഹോദരന്റെ ഖബറിലേക്ക് അതിന്റെ മിഥിൽ സവാബിനെ നീ എത്തിക്കണേ അല്ലാ. ഇതിന്റെ സബബ് കൊണ്ട് ഖബർ നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ.
തെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗീയ ആരാമമാക്കണേ അല്ലാ. സ്വർഗീയ പുടവകൾ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. പുഞ്ചിരിക്കുന്ന ജനാസകളിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. ആ സഹോദരൻ ജീവിതകാലത്ത് ചെയ്ത സർവ്വ നിസ്കാരങ്ങൾ, നോമ്പുകളോ അതുപോലെ മറ്റു സൽക്കർമ്മങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാ. പദവി കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, പദവി കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹു ആ സഹോദരന്റെ കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ലാ. മക്കളെ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, എപ്പോഴാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണെന്നൊരു പിടുത്തവും ഇല്ല അല്ലാ. എവിടെ വെച്ച് ഞങ്ങളെ റൂഹ് പിടിക്കുകയാണെങ്കിലും സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. നരകത്തിന്റെ അദാബ് കണ്ട് മരിക്കുന്ന ഗതികെട്ടവരിൽ നീ ഞങ്ങളെ പെടുത്തല്ല അല്ലാ. അല്ലാ, ഞങ്ങളെ സർവ്വ അമാലുകളും കബൂലാക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ ഒരുപാട് രോഗികളുണ്ട്, ശിഫാ നൽകണേ അല്ലാ. ശരീരത്തിന്റെ അകത്തും പുറത്തുമുള്ള സർവ്വ രോഗങ്ങളിൽ നിന്നും കാക്കണേ അല്ലാ. ഭീകരമായ ബീഭത്സകരമായ സർവ്വ രോഗങ്ങളിൽ നിന്നും കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഡയാലിസ് ചെയ്യുന്നവരുണ്ട്, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളവരുണ്ട്, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ട്യൂമർ ഉള്ളവരുണ്ട്, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഷുഗർ പ്രഷർ ഉള്ളവർ നോർമലാക്കി കൊടുക്കണേ അല്ലാ. ക്രിയാറ്റിൻ നോർമൽ സ്റ്റേജിലാക്കണേ അല്ലാ. വീടും പറമ്പും വിറ്റുപോകുന്ന രോഗത്തിലാക്കല്ല അല്ലാ. ഇന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന രോഗമാണ് അൾസിമേഴ്സ് എന്ന മറവി രോഗം. അല്ലാ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. കടങ്ങളുള്ളവരുണ്ട്, കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ. യാ അല്ലാ, ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, ആ പൊന്നാര ഹബീബിനെ ഇഷ്ഖ് വെക്കുന്ന ഖൽബ് തരണേ അല്ലാ. ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹു, ഈ വർഷം ഹജ്ജിന് കൊടുത്തവരുണ്ട് റബ്ബേ, അവിടെ മോഹങ്ങൾ നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. പ്രവാസികളുണ്ട്, അവരുടെ പ്രയാസങ്ങളെല്ലാം തീർത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ മക്കൾ എക്സാമിനൊരുങ്ങുകയാണ്, സഹല് നൽകണേ അല്ലാ, എളുപ്പം നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.